വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കെഎസ്ഇബി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റു. പന്മന ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ യൂത്ത് കോൺഗ്രസ് പന്മന മണ്ഡലം കമ്മിറ്റി നടത്തിയ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പന്മന കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ ചൂട്ട് കത്തിച്ചു നടത്തിയ പ്രതിഷേധമായിരുന്നു പോലീസുമായുള്ള ഉന്തിലും തള്ളിലും കലാശിച്ചത്. സമാധാനപരമായി നടത്തിയ സമരത്തെ അടിച്ചമർത്താനാണ് പോലീസ് ശ്രമിച്ചതെന്ന് പ്രവർത്തകർ ആരോപിച്ചു. സംഭവത്തിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പ്രതിഷേധിച്ചു. പ്രതിഷേധ പ്രകടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കേരളം ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. സാമ്പത്തികമായി തകർന്നു തരിപ്പണമായ ഒരു സംസ്ഥാനം. വൈദ്യുതി ചാർജ് പല 5 തവണ വർദ്ധിപ്പിച്ചു. അതുപോലെ ഓരോ സാധനങ്ങളുടെയും വില വർദ്ധിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടനകൾ പ്രതിഷേധ പ്രകടനം നടത്താറുണ്ട്. ഒരു കല്ല് പോലും വലിച്ചെറിയപ്പെട്ടില്ല. ഒരു പോലീസുകാരന്റെ ദേഹത്ത് പോലും പിടിച്ചു തള്ളാൻ തയ്യാറായില്ല. മുദ്രാവാക്യം വിളിക്കപ്പെടുമ്പോൾ അത് ഭരണാധികാരികളെയും പോലീസിനെയും വാഴ്ത്തിക്കൊണ്ടുള്ള മുദ്രാവാക്യം വിളിക്കണമെങ്കിൽ നാളെ മുതൽ തെക്കുംഭാഗം എസ്ഐ മുദ്രാവാക്യങ്ങൾ എഴുതി ഇനി എല്ലാ പ്രതിപക്ഷ സംഘടനകൾക്കും കൊടുക്കണം. അവർ വരുമ്പോൾ എന്താണ് വിളിക്കേണ്ടത്? അവർ വരുമ്പോൾ എങ്ങനെയാണ് സമരം ചെയ്യേണ്ടത്?
മണ്ഡലം പ്രസിഡന്റ് സുഹൈൽ നെറ്റിയാട്ട് അധ്യക്ഷത വഹിച്ചു. DCC vice president R Arunraj, block Congress president മാമൂലിയിൽ സേതുക്കുട്ടൻ, UDF നിയോജകമണ്ഡലം സെക്രട്ടറി പൊന്മന നിഷാന്ത, പന്മന മണ്ഡലം പ്രസിഡന്റ് അൻവർ കാട്ടിൽ, ഷംല നൌഷാദ, അനന്തകൃഷ്ണൻ, റീനോസ് ഷാ, ഷബീർ ഖാൻ, മുനീർ, ഗോപു, അതുൽ SP, Manampara Ansari, Noufal, Muneer Muppatti, Naushad, Shibu, Thansil, Noufal, Ramanunni, Smijith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.